Cherupuzha Shri Ayyappa ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തന്നെ തയ്യാറാക്കുന്ന പ്രത്യേക പ്രസാദമാണ് അരവണ പായസം. ക്ഷേത്രത്തിന്റെ ചുമതലയിൽ കാസർഗോഡ് ഉദുമ സ്വദേശി സതീഷാണ് അരവണ പായസം തയ്യാറാക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെയും മറ്റും പാചകകലയിൽ ഏറെ പ്രശസ്തനാണ് ഇദ്ദേഹം. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha. മഹോത്സവം നടക്കുന്ന Cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് മാത്രം തയ്യാറാക്കി വരുന്നതാണ് അരവണ പായസം. ശബരിമല ക്ഷേത്രത്തിലെ വിശേഷാൽ പ്രസാദമായ അരവണ പോലെ തന്നെ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകാനാണ് ഇവിടെയും ക്ഷേത്ര കലവറയിൽ വെച്ച് തന്നെ അരവണ തയ്യാറാക്കുന്നത്. ക്ഷേത്രം മാതൃസമിതിയുടെ പ്രത്യേക ചുമതലയിലാണ് ഇവ പ്രത്യേക പാത്രങ്ങളിലാക്കി വിതരണത്തിനായി തയ്യാറാക്കുന്നതും. ക്ഷേത്ര കലവറയിൽ അരവണ പായസം തയ്യാറാക്കുന്നത് പാചകകലയിൽ വിദഗ്ധനായ കാസർഗോഡ് ഉദുമ സ്വദേശി സതീഷ് എന്ന വ്യക്തിയാണ്. ഊട്ടുപുരകളിൽ വർഷങ്ങളുടെ അനുഭവ പാരമ്പര്യമുള്ള ഇദ്ദേഹം ഉദുമ അഞ്ചേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലും മറ്റ് വിവിധ ക്ഷേത്രങ്ങളിലും പാചകം നിർവഹിച്ചിട്ടുണ്ട്.
കാലങ്ങളിൽ ശബരിമലയിൽ മാത്രം ലഭ്യമായിരുന്ന അരവണ പായസം ഇന്ന് നാട്ടിൽ മൊത്തം നമ്മുടെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ മൊത്തം അത് ലഭ്യമായിരിക്കുകയാണ്. അത്ര സുലഭമാക്കിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. പിന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ടായി. അതാണ് പായസത്തിന് ശർക്കര കുറവ്, ഇതിന് നല്ല ശർക്കര കൂടുതലും അരി കുറവും, പിന്നെ ബാക്കി നെയ്യ്, കൽക്കഷ്ണം, പിന്നെ ഇത് മുന്തിരി, ചുക്കുപൊടി, ഏലക്കായ്, ഇതൊക്കെ ചേർന്ന് നല്ലൊരു ചേരുവകളാകുമ്പോൾ അത് അരവണായിട്ട് ഈ വർണ്ണത്തിലായിട്ട് വരും. അതാണ് അരവണ പായസം എന്നുള്ളത്. ഇപ്പം അടുത്ത് പാടിശാലുണ്ട്. പിന്നെ കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിൽ അവിടെ അപ്പം അരവണ ഇങ്ങനെയെല്ലാം അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തളിപ്പറമ്പ് അമ്പലത്തിൽ സ്ഥിരമായിട്ട് തന്ത്രീൻ്റെ കൂടെ അവിടെയാണ് നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ എവിടെയെല്ലാം ക്ഷേത്രങ്ങൾ, അവർക്ക് 100-300 ക്ഷേത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ വിധത്തിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഇത് എല്ലാ ജനങ്ങളും ഒത്തുകൂടുന്ന ഒരു അപൂർവ സംഗമമുള്ള ഒരു സ്ഥലമാണ്. അതാദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത് അതിന് നല്ലൊരു അനുഭവമാണ്. അത് ഏതിനും എന്തിനും ആൾക്കാർ ഒരു ഒത്തൊരുമയും അതിൻ്റെ സന്തോഷം സഹകരണവും അത് നമ്മളിവിടെ കാണുന്നു. അത് മറ്റുള്ളവർക്ക് കാണാത്ത മാതിരിയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം അതിലൊരു സന്തോഷമുണ്ട്. മണ്ണാർശാലയിൽ നമ്മൾ പിന്നെ ഇവരുണ്ടല്ലോ നമ്മുടെ പഴയിടം, അവരെ നമ്മൾ അവർ പുറത്ത് കാണുന്നുണ്ടാവും. നമ്മൾ ഈ അപ്പം മറ്റേ അരവണമെല്ലാം ഉണ്ടാക്കാനാണ് നമ്മൾ. അവർ പുറത്ത് മറ്റേ ജനങ്ങൾക്കെല്ലാം സദ്യ ഉണ്ടാക്കാനുണ്ടാവും. അങ്ങനെ അവരുമായിട്ട് നല്ല ബന്ധമാണ് നമ്മൾ.
കേട്ടോ. പിന്നെ കോഴിക്കോട് നമുക്ക് പറയുള്ള ദഹനക്കാരൊക്കെ ഉണ്ട്. അവരെ കൂടെയൊക്കെയാണ് നമ്മൾ സ്ഥിരം പോവാറ്. അങ്ങനെയല്ല. പിന്നെ സ്പെഷ്യലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഈ ഈവനിങ് പാർട്ടികളെല്ലാം നടത്തുന്നുണ്ടെങ്കിൽ അതിനുള്ള മസാല ഷാദികളും മറ്റേ പാർട്ടി നടത്തുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അതിൽ വേണ്ട ഭക്ഷണങ്ങളും ഉണ്ടാകും. അങ്ങനെ എല്ലാ ദഹനക്കാരും കൂടെ സാധാരണ പോകാറുണ്ട്.
കോഴിക്കോട് പാണ്ടികയിലും മണ്ണാറശാലയിലെ അതിപ്രശസ്ത പാചക വിദഗ്ധൻ പഴയിടം നമ്പൂതിരിയുടെ ഒപ്പവും പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ സമ്പത്താണ് തന്റെ കൈപുണ്യമായി ഇദ്ദേഹം കണക്കാക്കുന്നത്. മലയോരത്തെ അതിപ്രശസ്തമായ Cherupuzha അയ്യപ്പക്ഷേത്രത്തിൽ അരവണ പായസം ചെയ്യാൻ സാധിക്കുന്നത് ഭാഗ്യമാണെന്നും നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയിലുള്ള ഈ മഹോത്സവം നാടിന്റെ പുണ്യമാണെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഏത് ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.